ഉറങ്ങിയോ രണ്ടാളും?
എത്തിയിരിക്കുന്നു.
പുറമണ്ണെത്തി. ഇനി നമുക്ക് നേരെ. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ജസ്റ്റ് കൊച്ചി വരെ ഒന്ന് പോവാണ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങള് നാളെ മറ്റന്നാളെ തിരിച്ചു വരുള്ളൂ. നാളെ പപ്പേൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ പോവാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, ചില തിരക്ക് കാരണം ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പ്ലാന് മാറ്റിയതാണ്. ഞങ്ങൾ ആക്ച്വലി കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ടാണ് ഇരുന്നിരുന്നത്. പിന്നെ ഞങ്ങൾ വന്നുകൊണ്ട് നമ്മൾ പപ്പ വെച്ചൊന്ന് നമുക്ക് കൊച്ചിയിൽ പോയാലോ പറഞ്ഞു. അപ്പൊ അങ്ങനെ പെട്ടെന്ന് പ്ലാൻ മാറ്റിയതാണ് ഫ്രണ്ട്സ്. ഇപ്പൊ ഞങ്ങൾ വണ്ടൂർ എത്തിയിട്ടുണ്ട്. അപ്പം
ഇനി 5-6 മണിക്കൂർ യാത്ര ഉണ്ടല്ലേ?
അതെ, വൈകുന്നേരം എത്തുള്ളൂ.
മണിക്കൂർ, അതെ, ഞങ്ങൾ വൈകുന്നേരം 5 മണി 6 മണിയൊക്കെ ആവും എത്താൻ ഫ്രണ്ട്സ്. നമുക്ക് പോവാം.
പോയാലോ ഫ്രണ്ട്സ്?
പോവാം.
ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി പോകുന്നല്ല. വെഡിങ് എന്തായാലും വെക്കേഷൻ ആണല്ലോ 2 ദിവസം. അപ്പം എങ്ങോട്ടേലും പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഊട്ടി മാത്രമല്ലേ പോയുള്ളൂ. അപ്പോൾ ഇവര് എറണാകുളം പോവാന്ന് ആദ്യമേ പറയുന്നുണ്ട്. എറണാകുളം പോവാ, എറണാകുളം പോവാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് കോഴിക്കോട് പോവാ, അതാ നല്ലത്, ഇവിടെ അടുത്താണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പം അവിടുന്ന് അങ്ങനെ കോഴിക്കോട് ആക്കിയത് കൊണ്ട് പിന്നെ ഒരു ചെറിയ മൂഡ് ഓഫിൽ ഇരിക്കുന്നവര്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഇൻട്രോ എടുക്കില്ല. ഞങ്ങൾ വിചാരിച്ച് കോഴിക്കോട് എത്തിയിട്ട് അവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ്. അപ്പൊ പിന്നെ ഞാൻ ചോദിച്ചെന്നാ കൊച്ചിക്കാക്കിയാലോ എന്ന് ചോദിച്ചു. ആ തിരിയണതിന്റെ അവിടെ വെച്ച്.
അതെ, നമ്മൾ ഊട്ടി പോയപ്പോ തന്നെ ഊട്ടിന്ന് അവർക്ക് എത്രയും പെട്ടെന്ന് കൊച്ചിക്ക് പോയാ മതി എന്നുള്ള ആ ഒരു ഇതില് പറയാൻ തുടങ്ങിയതാണ്.
ആ അതെ അതെ, അവിടുന്ന് കൊച്ചി കൊച്ചി എന്ന് പറയാൻ നിൽക്കാം.
അപ്പൊ പിന്നെ അങ്ങനെ അങ്ങ് അതെ, എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ.
അതെ, ഇനി സ്കൂളൊക്കെ തുറന്ന് തിരക്കായിരിക്കും. ഇനിയിപ്പോ പെട്ടെന്നൊരു പോക്ക് നടക്കൂല. അപ്പൊ അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സ്കൂൾ പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പം എന്നാ പോവാ വിചാരിച്ചു. എന്തായാലും നേരം വൈകി, 11:30 ആയി.
എന്താണെങ്കിലും വൈകുന്നേരം ഒരു 5:30 ഒക്കെ ആവും അവിടെ എത്തുമ്പോൾ. നമ്മൾ പതുക്കെയല്ലേ പോവുള്ളൂ. ഒന്ന് പോവാല്ലേ? ശരി, ചെന്നിട്ട് അപ്പോൾ കാണാൻ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും കാണാം.
ഞങ്ങൾ സ്പീക്കറൊക്കെ കൊണ്ടാ വന്നത്. ഞാൻ കുറച്ച് നേരം ദൂരെ പാട്ടിട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഇത് സ്വിച്ച് ഓഫ് ആയി ഫ്രണ്ട്സ്. ഇപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ ഞാൻ വെയിലത്ത് വെച്ചിട്ടാണ് പോയത്. ഇത് സോളാറുണ്ട്, വെയിലത്ത് വെച്ച് ചാർജ് ആവും ഫ്രണ്ട്സ്. അപ്പൊ ചാർജ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാട്ട് വെക്കാം.
ഇനി എവിടെയെങ്കിലും ചാർജ് ഇതിൽ കുത്തി ചാർജ് ചെയ്യുക, ഒരു കേബിൾ വാങ്ങിയാൽ മതി.
പോകുന്ന വഴി നമുക്കൊരു ചാർജർ വാങ്ങണം അല്ലേ ഫ്രണ്ട്സ്? അങ്ങനെ ഞങ്ങൾ പാലക്കാട് ജില്ല എത്തിയിരിക്കുകയാണ്. ഓരോ ജില്ലകൾ ഇങ്ങനെ.
ആ ഒന്നുമില്ല, ഞങ്ങൾ പുലാമന്തോള് കഴിഞ്ഞ് പാലക്കാടിലോട്ട് കയറിയിട്ടുള്ളൂ.
ആ പാലക്കാട് ജില്ല എത്തിയില്ലേ?
ആ എത്തി, ഇല്ലാന്ന് പറയാം.
എത്തി.
ഇനിയിപ്പോ പട്ടാമ്പി.
ആ അതാരോ അവിടെ വായിക്കോട്ടെ വിടുന്നുണ്ട്. അപ്പൊ ആ
അതെ, പുറകിൽ രണ്ടുപേര് ഭയങ്കര ഉറക്കാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ കാർ ബെഡ് ഒന്ന് വീർപ്പിച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
ഉറങ്ങിയോ രണ്ടാളും?
എന്താ സുഖം? ഞങ്ങൾ കിടന്നു.
സുഖണ്ടോ?
ആ, നല്ല സുഖം.
ഞാൻ ടൂർ പോയി വന്നപ്പം ഇത് വീർപ്പിച്ച് വെച്ചേക്കല്ലേന്നോ കാർബൺ.
വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, തൃശ്ശൂരെത്തി ഞങ്ങൾ. അപ്പോൾ തൃശ്ശൂർ ടൗണിലെ ട്രാഫിക്കൊക്കെ കണ്ട് ആസ്വദിച്ച് വണ്ടി ഓടിക്കുകയാണ്. മ്യൂസിയം ഫ്രണ്ട്സ്, മ്യൂസിയമാണ് തൃശ്ശൂർ മ്യൂസിയം. ഞങ്ങൾ കയറിയിട്ടില്ല ഇതുവരെ, ഇപ്പൊ കണ്ടു. ഫ്രണ്ട്സ്, ഇതാണ് കൊല്ലങ്കോട് കൊട്ടാരാണ് കാണുന്നത്.
താലൂക്ക്.
ആ കാണുന്നത്
ഇത് നമ്മള് ശ്രദ്ധിച്ചു.
കൊല്ലങ്കോട് കൊട്ടാരം. ഇത് സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലാ പൈതൃക മ്യൂസിയമായിട്ട് സൂക്ഷിച്ചേക്കാണ്, പൊളിക്കാതെ. പഴയ കൊട്ടാരമാണത്, കൊല്ലങ്കോട് കൊട്ടാരം. ഈ ഭാഗത്തേക്ക് അപ്പൊ കൊല്ലങ്കോട് എന്നാവൂലെ പറയുക? ആണ്ടോ കൊട്ടാരം.
ഫ്രണ്ട്സ്, അപ്പം ലഞ്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. ലഞ്ചാണോ ലഞ്ച് പ്ലസ് ചായ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ചിക്കൻ ബിരിയാണി.
മീൻ ചട്ടി എന്നുള്ള പേര് കണ്ട് കയറിയതാണ്. മീനിന്റെ ചട്ടി മാത്രമേ ഉള്ളൂ, മീനും ചോറെല്ലാം തീർന്നു പോയി.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ്. ദേവൊക്കെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. എപ്പടി ഇരിക്ക്
എന്ത്
ബിരിയാണി? ഞാൻ വെജ് ബിരിയാണി കഴിച്ചേ,
വെജ് ബിരിയാണിയോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങള് അങ്കമാലി കഴിഞ്ഞു. ഇനി 2 സ്റ്റോപ്പും കൂടെ കഴിഞ്ഞിട്ടില്ല.
രണ്ട് സ്റ്റോപ്പൊന്നുമല്ല,
ആലുവ, എറണാകുളം.
നല്ല സമയം എടുക്കും. ആലുവ കഴിഞ്ഞ് എറണാകുളത്ത് 1 മണിക്കൂർ 10 മിനിറ്റ് ഇനിയും കാണിക്കുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്കാണ് മൊത്തം.
അപ്പൊ ഞാൻ നിയമോട് പറഞ്ഞു, നിയമോളെ അത് ഏതാ കാറെന്ന് പറ. അത് മറ്റേ നമ്മളെ സിജോ പാപ്പന്റെ ഓറിയോ പോടോ, ഓറിയോ മുട്ടായി ഇതിന് പെടുന്നതല്ലേ. അപ്പോൾ പറയും ഓറിയോ.
ഫ്രണ്ട്സ്, ലുലു മാള്. ഇന്ന് ലുലു മാളിക്ക് പോവും, നാളെ വേറെ ലുലു മാളിക്കല്ലേ?
ആകെ ഒരു ലുലുമാളുടെ.
അല്ല, നാളെ വേറെ മാള്.
നാളെ സർപ്രൈസാ.
ഫ്രണ്ട്സ്, ഞങ്ങള് റൂമിൽ എത്തി. അതല്ല ഇതിലെ ഏറ്റവും വലിയ രസം എന്താ അറിയോ? നേരെ കേറി വരുമ്പോ തന്നെ ഞങ്ങളെ റൂമാണ്, റിസപ്ഷനിൽ തന്നെ ഞങ്ങളെ റൂമാണ് ഫ്രണ്ട്സ്.
ഞങ്ങൾക്ക് സെക്യൂരിറ്റി ഉണ്ട് റിസപ്ഷനിൽ.
അതെ
താഴത്തെ ഫ്ലോറാണ്, ഗ്രൗണ്ട് ഫ്ലോറിലെ കെട്ടി.
അമ്മ, അമ്മക്ക് കിട്ടണ മിക്ക റൂം നമ്പറും ഈ നമ്പറല്ലേ, 102 ആണ്.
അതെ,
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളൊന്ന് ഫ്രഷായി ഇനി ഞങ്ങൾ മാളിലേക്ക് പോവാണ്. അപ്പം നമ്മൾ കാറിനല്ലല്ലോ പോണത്, നമ്മൾ കാറിനല്ല ഫ്രണ്ട്സ് പോണത്, ഊബർ വിളിച്ചാണ് പോണത്. നിങ്ങൾ വിചാരിക്കും കാറുണ്ടായിട്ടുണ്ടാവും ഊബർ വിളിച്ച് പോണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് നമുക്ക് കാർ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ് ഫ്രണ്ട്സ്, നമുക്കല്ല പപ്പയ്ക്ക് കാർ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ട്രാഫിക് ഉണ്ട്.
ട്രാഫിക്കാ.
അപ്പോൾ ഊബറിന് പോവാണെങ്കിൽ എളുപ്പമാണ്, നമ്മളവിടെ ഇറക്കിയിട്ട് അവർ പോയിക്കോളും. നമ്മളിപ്പം കാറ് എവിടെ നിർത്താന്ന് സെർച്ച് ചെയ്ത് നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
പുറമാളിലെത്തിയിരിക്കുന്നു.
പുറമള്ളെത്തി. ഇനി നമുക്ക് നേരെ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, വാ പോയോ. ഫോറിൻ കൺട്രീസ് വന്ന ആൾക്കാരാ. ഫ്രണ്ട്സ്, ഇവിടെ ഓഫറാണെന്ന് പറഞ്ഞിട്ട് പകുതി റേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ പകുതി റേറ്റ് 3000 ഒക്കെയാണ് കേട്ടോ. ഒറിജിനൽ റേറ്റ് 6020.
നമ്മൾ 499 രൂപയ്ക്ക് വാങ്ങിച്ച സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ 3000 റേറ്റ് ഇട്ടിട്ട് അതിന്റെ പകുതിയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ ഫ്രണ്ട്സ്, നമ്മള് ഏറ്റവും ടോപ്പിലേക്ക് പോവാണ്. അവിടെ മാക്സും ഉണ്ട്, പിന്നെ എനിക്കുള്ള ചില സാധനങ്ങളും ഉണ്ട്.
ഫ്രണ്ട്സ്, പപ്പയും ദേവും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ദിയമോളൊക്കെ ഉണ്ട് അവിടെ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
ഒരു ദേവുവിനെയും ദിയനെയും കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. ദേവുവിന് നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്. ഇനി എനിക്ക് ഈ രാത്രിയും കൂടെ വിശക്കുള്ളൂ എന്ന് തോന്നുന്നു, കാരണം എനിക്കൊരു പനിക്കോളുണ്ട്.
അപ്പൊ
ഞാന് ബണ്ണ് കഴിച്ചോണ്ടിരിക്കാണ്.
കഴിച്ചു കഴിഞ്ഞുട്ടോ ഫ്രണ്ട്സ്.
പിന്നെന്തോ അടിപൊളി പേരുണ്ട്, devu ബണ്ണെന്നൊക്കെ പറഞ്ഞ്.
അതെ,
ലോക്കലാത്ര.
ടേസ്റ്റ് ഉണ്ടോ?
ഫ്രണ്ട്സ്, ഞാൻ സ്റ്റാർബക്സിൽ നിന്ന് ഒരു ബൈറ്റ് വാങ്ങി. ഇതിന് 390.
ഈ സാധനം നേരെ താഴെ ലുലുവിൽ നമുക്ക് കുറഞ്ഞ പൈസ കിട്ടും.
അതെ,
അല്ല, ഇത് സ്റ്റാർബക്സ് ടോട്ടൽ റേറ്റില്ലേ ഇത്? അല്ലേ ആണ്. ഞാൻ വാങ്ങി.
അപ്പൊ അത് നമുക്ക് എന്തായാലും സ്പൈസി ഉള്ള സാധനം കഴിക്കണം.
വാവയ്ക്ക് കൊടുക്കണം കേട്ടോ.
ഇല്ല, അവക്ക് ഞാൻ കൊടുക്കില്ല. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേ സെയിം സ്ഥലത്ത് വന്നപ്പോൾ കണ്ടായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ അടുത്ത് ആകെ 500 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വേറൊരു ടാർഗറ്റ് വെച്ച് വന്നതാണ്. അപ്പൊ എനിക്ക് രണ്ടും കൂടെ വാങ്ങാൻ പറ്റിയില്ല.
28 10 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് മാള് ക്ലോസ്.
അമ്മേന്റെ സ്വന്തം H&M. എന്താ ഞങ്ങൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ H&Mൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങി. അമ്മ വേറെ ഏതോ ഒരു QR കോഡിൽ കയറി പേയ്മെന്റ് ചെയ്തു.
ഇപ്പഴല്ല കേട്ടോ, കഴിഞ്ഞ വർഷം
അപ്പം പിന്നെ അവര് പറഞ്ഞപ്പോഴാണ് അറിയണത് ഇത് അതിലല്ല പേയ്മെന്റ് ചെയ്യേണ്ടത്, ഇത് വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. എന്നിട്ട് അവര് പറഞ്ഞത് 24 അവേഴ്സിനുള്ളിൽ ആ പൈസ 2000 ഇത്രയുണ്ടോ ആ പൈസ, 1500 ആ പൈസ അക്കൗണ്ടിലേക്ക് വരും എന്ന് പറഞ്ഞു.
1500.
24 മണിക്കൂർ കഴിഞ്ഞിട്ടും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
24 ദിവസം കഴിഞ്ഞിട്ടും വന്നില്ല.
അതെ, എന്റെ പോക്കറ്റ് മണി കൊണ്ട് വാങ്ങിച്ച ബിരിയാണി, സ്പൈസി ആന്ധ്ര ചില്ലി ബിരിയാണി. അവര് പറഞ്ഞു ഏറ്റവും സ്പൈസി വേണമെങ്കിൽ ഇത് മതിയാണ്. ഞാൻ പറഞ്ഞു ഇതിന് മുന്നേ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ. ആണോ? ഓക്കെ.
എങ്ങനെയുണ്ട് ദേവോ?
പക്ഷെ ഞാൻ അതിന് മുന്നേ കഴിച്ചതാണല്ലോ.
പക്ഷെ എരിവുണ്ട്.
കുറച്ച് കഴിയുമ്പോഴേ എരിവ് അറിയുള്ളൂ. ഇങ്ങനെ എരിവ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുള്ളൂ.
ആണോ? ഒക്കെ കഴിച്ചു കഴിയുമ്പോഴായിരിക്കുമല്ലേ എരിവ്? ദിയമോക്ക് അമ്മ എരിവില്ലാത്ത ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ എരിവുള്ളത് സ്പൈസി ആയിട്ടുള്ളത്, പക്ഷെ ഈ കളറല്ല, റെഡ് കളറാ.
ഇത് മുളകിന്റെ എരിവല്ല, പക്ഷെ മുളകിന്റെ എരിവാണ്, മുളക് പൊടീന്റെ എരിവല്ല.
ആണോ? മുളക് മാറ്റി വെച്ചതാ.
ഇതിലില്ലേ ബഞ്ച് ഓഫ് ബഞ്ച് ഓഫ് ഇത്ര വലിപ്പമുള്ള
ഇത് കാണുമ്പോ എനിക്കൊക്കെ ASMR ഓർമ്മ വരുന്നേ.
എന്താ
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ തിന്നൂലേ.
ഏറ്റവും വലിയ ബക്കറ്റ് പ്ലേറ്റ് എടുത്തിട്ട് ആ മുളക് പൊടിയൊക്കെ ഇതിൽ വാരി വലിച്ചു. അതുകൊണ്ട്
മുളക് പൊടിയല്ല, ഇത് ഈ പച്ചമുളകാണ്.
പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞു. ഫ്രണ്ട്സ്, എന്റെ ഫുഡ് റെഡിയായി. ഫോട്ടോ എടുത്തോട്ടെ?
ദിയമോക്കുള്ള ഫുഡ് വന്നു.
ഇതാ, ഇത് പിടിച്ച് ഇത് കഴിക്കാനായിട്ട്
സ്പൈസി ആണോ?
എരിവുണ്ട്. സമ്മറിൽ കഴിക്കുന്ന മാതിരി മുട്ട.
നല്ല മണം, നല്ല മണം പറയാം.
എന്താ?
ഇത് തിന്നുമ്പോഴും തിന്നുമ്പോഴും തീരുന്നില്ല.
ഫ്രണ്ട്സ്, ഞാനൊന്നും കൂടെ ഒന്ന് മാക്സിൽ കയറാന്ന് വിചാരിച്ചു. പക്ഷെ മാക്സ് ക്ലോസ് ഡേ, മാക്സ് അല്ല, എല്ലാ കടയും ക്ലോസ് ആക്കിയിട്ടുണ്ട്. ആകെ സ്റ്റാർബക്സും ഫുഡിന്റെ സെക്ഷനും മാത്രമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഫോറം മാളിൽ നിന്ന് ഇറങ്ങാണ്. എല്ലാ കടയും പൂട്ടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്,
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും.
അപ്പോഴേക്കും ബൈ ബൈ.